അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് പറയാൻ പോകുന്ന അമൽ വളരെ ശ്രദ്ധയോടെ കേൾക്കുക. പരിശുദ്ധമായ ശഅബാൻ മാസം സ്വലാത്തിന്റെ മാസമാണ്. അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട മാസമാണ് ശഅബാൻ മാസം. അതുകൊണ്ട് നമുക്ക് ഇന്നേ ദിവസം അത്ഭുതമായ സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്തിനെ പാരായണം ചെയ്യുന്ന ഓരോ ദിവസവും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പ്രിയ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഏതാണ് ആ അത്ഭുതമായ സ്വലാത്ത്? സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പഠിപ്പിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിശ്ചയം അള്ളാഹു അള്ളാഹുവിൻ്റെ മലക്കുകന്മാരും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കന്മാരും മുത്ത് റസൂലിൻ്റെ പേര് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അത്ഭുതം കൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങളുടെ റസൂലിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക. ഇത് നമ്മളോട് അള്ളാഹു നിർദ്ദേശിച്ച പരിശുദ്ധമായ ശഅബാൻ മാസമാണ്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകളും ചെയ്യുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ സൽക്കർമ്മമാണ് പ്രിയമുള്ളവരെ സ്വലാത്ത് എന്ന് പറയുന്നത്. ആ സ്വലാത്ത് കൂട്ടത്തിൽ വളരെ പവർഫുള്ളായ ഒരു സ്വലാത്ത് ഇന്ന് പറയാൻ പോകുന്നത്. നമുക്ക് പലവിധ സ്വലാത്തറിയാം. നമുക്ക് പലവിധ സ്വലാത്തറിയാവുന്നവരാണ്. ഫാത്തിമിയ സ്വലാത്തറിയാം, താജ് സ്വലാത്തറിയാം, ഇബ്രാഹിം സ്വലാത്ത് അറിയുന്ന ആളുകളുണ്ട്, നാരിയത്ത് സ്വലാത്ത് അറിയുന്ന ആളുകളുണ്ട്. ഇങ്ങനെ നൂറുകണക്കിന് സ്വലാത്തുകൾ മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ സ്വലാത്തിനും വ്യത്യസ്തമായ നേട്ടങ്ങളുണ്ട്. മഹാന്മാരെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്വലാത്തും സ്വലാത്തുൽ ഫാത്തിഹ. ഈ ഒരു സ്വലാത്ത് അല്ല, വ്യത്യസ്തമായ ഒരു സ്വലാത്താണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന ഗുണമെന്തെന്നറിയാമോ? മഹാനായ ഇസ്മായിൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറയുന്നു, ഈ സ്വലാത്ത് ഒരാൾ പാരായണം ചെയ്താൽ ഓരോ ദിവസവും അവൻ്റെ സാമ്പത്തിക നില വർദ്ധിക്കുകയും ഇത് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ സത്യമാണെന്ന് മഹാനായ ഇസ്മായിൽ ഹക്കീം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്നു. ഏതാണ് ആ സ്വലാത്ത്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ റസൂലിക വ അലാ മുഅ്മിനീന വ അൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുവേ, ചൊല്ലാൻ തൗഫീക്ക് നൽകണേ, ആമീൻ. എത്രയൊക്കെ ആളുകളാണ് കടം കൊണ്ട് കഷ്ടപ്പെടുന്നത്, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നത്, സമ്പത്തിൽ ബർക്കത്തില്ലാതെ കഷ്ടപ്പെടുന്നത്, ബാങ്കിൽ സ്വർണം കൊണ്ട് പണയം വെച്ചിട്ട് എടുക്കാൻ പ്രയാസപ്പെടുന്നത്, ബാങ്കിൽ വീടിൻ്റെ ആധാരം കൊണ്ട് വെച്ചിട്ട് പ്രയാസപ്പെടുന്നവർ ഈ സ്വലാത്ത് പതിവാക്കിക്കോളൂ. ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. നല്ല മനസ്സോടെ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.